Hi guys, welcome back to my channel. പിന്നെ ഇതാ ഞങ്ങൾ തൃപ്രയാർക്ക് പോവാണ് കേട്ടോ. പോകുന്ന വഴി ഇരിങ്ങാലക്കുട വൃന്ദാവനിൽ ചായ കുടിക്കാനായിട്ടൊന്ന് കയറിയതാണ്. അപ്പോൾ അതിനോടൊപ്പം സ്നാക്സും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കോഫിയും വിക്രം ചായയും പിന്നെ സമൂസ, അതുപോലെ തന്നെ സ്പ്രിംഗ് റോള്, പിന്നെ എന്താ തൈരോ വട എന്തോ ആണ് വാങ്ങിച്ചത്. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് നമ്മളിതാ നേരെ തൃപ്രയാർക്ക് പോവാണ്. തൃപ്രയാർ വെറുതെ പോകുന്നതാണ്. നമ്മളവിടെ ഒരു കടവ്, അവിടെ കട മറ്റേ ആ ഒരു പുഴയുടെ ഭാഗത്തൊന്ന് ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്യാനായിട്ട് വേണം വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഞാൻ ഞങ്ങൾ എൻ്റെ ചേച്ചിമാരെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ കുട്ടികളൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അവിടുന്ന് പോന്നിട്ട് അവിടുന്ന് ആ ഫംഗ്ഷൻ്റെ അവിടെ നിന്നാണ് പോ അവർ എത്തിയത്. അങ്ങനെ ഇതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ലാസ്റ്റ് ഇതാ നമ്മൾ തൃപ്രയാർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പുഴ. നല്ല രസം കേട്ടോ കാണാനായിട്ട്. അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അവിടെ ഈ പറഞ്ഞ പോലെ ചെന്നപ്പോൾ അവിടെ ബോട്ടിംഗ് ഉണ്ട്, അതുപോലെ തന്നെ കയാക്കിംഗ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു ചെറിയൊരു പാർക്കുണ്ട്, സരയൂ തീരം എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു പാർക്ക്, കുഞ്ഞി പാർക്കാണ്. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് ഈവനിങ്ങിലൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടി, നല്ല ഒരു റിലാക്സിങ് കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. പിന്നെ നല്ല രസം, നല്ല കാഴ്ച, നല്ലൊരു എന്താ പറയുക, ഒരു നമ്മുടെ മൈൻഡൊക്കെ നല്ല റിലാക്സ് ആവും. ആ പാർക്കിലൊരു ചെറിയൊരു ഇങ്ങനെ ഒരു എന്താ പറയുക ചെറിയൊരു ഷോപ്പുണ്ട്. നമുക്ക് എന്തെങ്കിലും ഡ്രിങ്ക്സുകൾ അല്ലെങ്കിൽ സ്നാക്സുകളൊക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു കടയുണ്ട്. അപ്പോൾ കണ്ടല്ലേ, നല്ല രസമല്ലേ ബോട്ടിങ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കാണാനായിട്ട്. അവിടെ നമുക്ക് ഇരിക്കാനുള്ള ബെഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് തൃപ്രയാർ അമ്പലം. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവരെത്തി കേട്ടോ. അവരെത്തിയപ്പോൾ നമ്മൾ ബോട്ടിങ്ങിന് പോകാമെന്ന് കരുതി. അപ്പോൾ ഒരു ബോട്ടിന് ആയിരം രൂപ വെച്ചിട്ടാണ്. അത് എത്ര പേരുണ്ടെങ്കിലും ആയിരം രൂപയാണ് ഒരു ബോട്ടിന് ഉള്ള, അങ്ങനെ ഒരു കണക്കാണ്. അപ്പോൾ ചേച്ചിമാരും കുട്ടികളും വന്നപ്പോൾ പിന്നെ നമ്മൾ ബോട്ടിൽ പോയി. അപ്പോൾ മൂത്ത ചേച്ചിയാണ് കൂടെ ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ ചേച്ചിക്ക് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് വരാനായിട്ട് പറ്റിയില്ല. ബോട്ടിങ് കഴിഞ്ഞതിന് ശേഷമൊക്കെ ചേച്ചി എത്തി കേട്ടോ. ചേച്ചി തൃപ്രയാർ തന്നെയാണ് ജോലി ചെയ്യുന്നത്, രണ്ടാമത്തെ ചേച്ചി. അപ്പോൾ ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത് മൂത്ത ചേച്ചിയാണ് കേട്ടോ. ഇതാ ഇതാണ് എൻ്റെ മൂത്ത ചേച്ചി. അവർക്ക് രണ്ട് ആൺ ആൺകുട്ടികളാണ്. ഇത് താഴെയുള്ള ആൺകുട്ടിയാണ്. അപ്പോൾ ഇതാ ഇതെൻ്റെ ഹസ്ബൻഡ്. പിന്നെ മൂത്ത മോൻ ഏറ്റവും ഫ്രണ്ടിലിരിക്കുന്നുണ്ട് ചേച്ചിയുടെ. പിന്നെ രണ്ടാമത്തെ ചേച്ചിയുടെ കുട്ടികളാണ് ഒരു ഇതാ ഇത് ഗേളും ബോയും രണ്ടാമത്തെ ചേച്ചിയുടെ കുട്ടികളാണ്. പിന്നെ എൻ്റെ മോൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ അവിടെ ഇരിക്കുന്നുണ്ട്. അതാ ഇവർ രണ്ടുപേരും ചേ രണ്ടാമത്തെ ചേച്ചിയുടെ കുട്ടികളാണ്. അപ്പോൾ ഏറ്റവും മൂത്ത ആ കു മോനാണ് മൂത്ത ചേച്ചിയുടെ മൂത്ത മോൻ.
അപ്പോൾ നമ്മളിങ്ങനെ പുഴയിൽ കൂടെ ഇങ്ങനെ ബോട്ടിൽ പോകുമ്പോൾ നല്ല രസം, നല്ല രസമായിട്ടുള്ള കാഴ്ചകൾ, എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഒരു സന്തോഷം നൽകുന്ന ഒരു സംഭവമല്ലേ അത്. രണ്ട് സൈഡിലും കര, അതിന് നടുക്കൂടെ വെള്ളം, അതിൽ കൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുക, ഒരു പ്രത്യേക ഒരു രസം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്ക് ഇതുപോലെ ബോട്ടുകളും കയാക്കിങ് ചെയ്യുന്നവരൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തൃപ്രയാർ ആ ഒരു പാലത്തിൻ്റെ അവിടെ നിന്നാണല്ലോ നമ്മൾ ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്തത്. അത് നമ്മൾ ചെന്ന് എത്തുന്നത് അതിൻ്റെ എൻഡ് പോയിൻ്റ് വരുന്നത്, അത് അതായത് തിരിച്ച് നമ്മൾ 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 കയറി കൊടുത്തെത്തുള്ളൂ. അപ്പോൾ ഇത് തിരിച്ച് വരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ചെമ്മാപ്പള്ളി തൂക്കുപാലമുണ്ട്. ഇതാ കണ്ടില്ലേ, അതാണിപ്പോൾ കാണുന്നത് തൂക്കുപാലം, ചെമ്മാപ്പള്ളി. ആ തൂക്കുപാലത്തിൻ്റെ അവിടെ നിന്ന് തിരിഞ്ഞ് നമ്മൾ നമ്മുടെ ബോട്ട് തിരിഞ്ഞ് നമ്മൾ നമ്മൾ വന്നിറങ്ങിയ സ്ഥലത്ത് വന്ന് എത്തും. അപ്പോൾ ഇവിടെയും ഈ ചെമ്മാപ്പള്ളി തൂക്കുപാലത്തിൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഈ ഈ പറഞ്ഞ പോലെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ അവിടെയും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയതാ. ഇപ്പം നമ്മൾ അമ്പലത്തിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്, തൃപ്രയാർ അമ്പലം, ശ്രീരാമ സ്വാമി ക്ഷേത്രം. അപ്പോൾ അവിടെ നമ്മൾ വന്നിരിക്കുന്നത് നമ്പീശ്, അതായത് ലക്ഷ്മി കഫേയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു ഹോട്ടലാണ് Nambeesan's Lakshmi കഫേയിലേക്കാണ്. അവിടെ നല്ല അടിപൊളി മസാല ദോശ ഉണ്ട്, അതുപോലെ തന്നെ നല്ല മൊരിഞ്ഞ വട കിട്ടും, പിന്നെ പൂരിയൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അത് കഴിക്കാനായിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ ദാ നല്ല ആദ്യം ദാ ചട്നി, സാമ്പാർ, അതുപോലെ ദാ പൂരി, പിന്നെ എല്ലാ ഞാൻ പൂരിയാണ് ഓർഡർ ചെയ്തത്. ബാക്കി ഞാനും അനുവും പൂരി ഓർഡർ ചെയ്തു, ബാക്കി എല്ലാവരും മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. പക്ഷേ മസാല ദോശയൊക്കെയാണ് അവിടെ നല്ല ഫേമസ് കേട്ടോ. അപ്പോൾ എനിക്ക് ആ സമയത്ത് പൂരി കഴിക്കണമെന്ന് തോന്നി. എല്ലാവരും മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നല്ല മൊരിഞ്ഞ വട കിട്ടും, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മൊരിഞ്ഞ ആ വടയും കൂടി നമ്മൾ ഓർഡർ ചെയ്തു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വടയാണ്. പിന്നെ നമ്മളെല്ലാവരും കോഫിയും ചായയൊക്കെ ഓർഡർ ചെയ്ത് അങ്ങനെ എന്താ പറയുക ഫുഡൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റി ഫുഡാണ്. നിങ്ങൾ തൃപ്രയാർ അമ്പലത്തിൽ പോകുമ്പോൾ എന്തായാലും ഈ ഒരു ലക്ഷ്മി കഫേയിൽ പോയി നല്ല എപ്പോൾ നോക്കിയാലും തിരക്കാണ് അവിടെ. പിന്നെ അതുമല്ല, എൻ്റെ മാഷ് എന്നെ പഠിപ്പിച്ച മാഷിൻ്റെ കടയും കൂടിയാണത്, ഹോട്ടലും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ മാഷിൻ്റെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, വട വട നല്ല മൊരിഞ്ഞ, നല്ല സോഫ്റ്റ്, ഉള്ളിൽ നല്ല സോഫ്റ്റും പുറമെ നല്ല ക്രിസ്പി, നല്ല മൊരിഞ്ഞൊരു വടയാണ്. നല്ല ടേസ്റ്റാട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ എപ്പോഴെങ്കിലും തൃപ്രയാർ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഈ ഒരു ലക്ഷ്മി കഫേയിലേക്ക് പോയിക്കോളൂ. തൊട്ടടുത്താണ്, അമ്പലത്തിൻ്റെ തൊട്ട് അടുത്തുള്ള എന്താ പറയുക ഹോട്ടലാണ് കേട്ടോ. ഇതാണ് ഇതാണ് എന്നെ പഠിപ്പിച്ച മാഷിതാ, രാജു നം രാജു നമ്പീശൻ എന്നാണ് പറയുക. അങ്ങനെ ശരിക്കും ഫുൾ നെയിം എങ്ങനെയാണ് ആണോന്ന് എനിക്കറിയില്ല, ഞങ്ങൾ രാജു നമ്പീശൻ മാഷെന്ന് പറയാം. അപ്പോൾ ആ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് ദാ ഹനുമാൻ ക്ഷേത്രമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി, അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് പോയി. പിന്നെ ഞങ്ങൾ വൈമാളിലൊക്കെ പോയി. അങ്ങനെ നമ്മുടെ യാത്ര അങ്ങനെ തീരുകയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസിലായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye bye.